ബിനിൽ, നമസ്കാരം. ഇത് പുതിയൊരു പരാതി കൂടി വന്നിരിക്കുകയാണ്. ഈ പരാതിയുടെ ഉള്ളടക്കം എന്തൊക്കെയാണ്, എന്തൊക്കെ കാര്യങ്ങൾ, ഇത് എവിടെ വെച്ചാണ് ലൈംഗിക അതിക്രമം നടന്നതായി ഈ പരാതിക്കാരി പറയുന്നത്?
സംവിധായകൻ ശ്രീകുമാർ മേനോനെതിരെ ഇമെയിൽ മുഖാന്തരം ലഭിച്ച പരാതിയിലാണ് ഇപ്പോൾ മരട് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. കുണ്ടന്നൂരിലെ ഒരു പഞ്ചനക്ഷത്ര ഹോട്ടലിൽ വെച്ച് പീഡിപ്പിച്ചുവെന്നാണ് യുവതി ഈ ഈ പരാതിയിൽ പറയുന്നത്. ആ പരാതി വിശദമായി പരിശോധിച്ച ശേഷം എസ് ഐ ടി ആ കേസ് രജിസ്റ്റർ ചെയ്യുന്നതിന് വേണ്ടി മരട് പോലീസിന് കൈമാറുകയായിരുന്നു. Maradu police F I R register ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ആ എഫ് ഐ ആർ ഇപ്പോൾ ആ പ്രത്യേക അന്വേഷണ സംഘത്തിന് തന്നെ തിരിച്ച് കൈമാറിയിരിക്കുകയാണ്. തുടർന്നുള്ള അന്വേഷണം നടത്തേണ്ടത് ആ പ്രത്യേക അന്വേഷണ സംഘമാണ്. ഇനിയൊരു ഡിവൈഎസ്പിയെ ഈ അന്വേഷണത്തിന്റെ ഉദ്യോഗസ്ഥനായിട്ട് ചുമതലപ്പെടുത്തും. ആ സംഘമായിരിക്കും തുടർന്നുള്ള ആ പരിശോധനകൾ നടത്തുക. ഒരു പരസ്യ ചിത്രവുമായി ബന്ധപ്പെട്ട അവസരം വാഗ്ദാനം ചെയ്തുകൊണ്ട് ആ പീഡനം നടന്നു എന്ന രീതിയിലാണ് ആ പരാതിയുടെ ഉള്ളടക്കമെന്നതാണ് മനസ്സിലാക്കുന്നത്. ആ കൂടുതൽ കാര്യങ്ങൾ ആ എഫ് ഐ ആറിലെ കൂടുതൽ വിവരങ്ങൾ പോലീസ് പുറത്തേക്ക് വിട്ടിട്ടില്ല. എന്തായാലും അക്കാര്യത്തിലൊക്കെ തന്നെ ആ വിശദമായ അന്വേഷണം വരും ദിവസങ്ങളിൽ ഉണ്ടാകും. ഇതിൽ ആ പ്രത്യേക അന്വേഷണ സംഘമായിരിക്കും ഈ തുടർന്ന് അന്വേഷണത്തിലേക്ക് പോകുക. അവിടെ ഈ പരാതിക്കാരിയുടെ വിശദമായ മൊഴി ആ പ്രത്യേക സംഘം ഇനി രേഖപ്പെടുത്തും. അതിനുശേഷം രഹസ്യമൊഴിയെടുക്കും, ആ വൈദ്യപരിശോധന നടത്തും. ഈ ആരോ ഈ പറയപ്പെടുന്ന ആ ഹോട്ടലിൽ ആ ശ്രീകുമാർ മേനോനും ഈ പരാതിക്കാരിയും എത്തിയിട്ടുണ്ടോ എന്നത് പരിശോധിക്കും. അങ്ങനെ ആ തുടർ നടപടികൾ എത്രയും വേഗമുണ്ടാകുമെന്നാണ് ആ പോലീസ് അറിയിക്കുന്നത്.
ശരി ബിനിൽ.